നമ്മുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ ആവശ്യമായ ധൈര്യമുണ്ടെങ്കിൽ അവയെല്ലാം സത്യമാകും. പ്രിയ ശ്രോതാക്കളെ, നമസ്കാരം. ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് പ്രത്യാശയും ഊർജവും നൽകിയവരുടെ ജീവിതകഥകൾ കോർത്തിണക്കിയ ലോക പ്രശസ്തരുടെ വിജയകഥകൾ, ജീവിതം പഠിപ്പിച്ച പാഠങ്ങൾ എന്ന ഈ പ്രചോദന പരമ്പരയിലെ 7-ാമത്തെ എപ്പിസോഡിലേക്ക് നിങ്ങൾക്കേവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. രചന അവതരണം Dr. Suja Satheesh. നമ്മൾ ഇന്ന് കേൾക്കാൻ പോകുന്നത് ഒരു മാന്ത്രികന്റെ കഥയാണ്. ഒരു ചെറിയ എലിയിൽ നിന്ന് തുടങ്ങി ലോകത്തിലെ ഏറ്റവും വലിയ വിനോദ സാമ്രാജ്യം കെട്ടിപ്പടുത്ത ഒരു വ്യക്തിയുടെ കഥ. നിരന്തരമായ പരാജയങ്ങളെയും കളിയാക്കലുകളെയും സ്വന്തം ഭാവന കൊണ്ട് തോൽപ്പിച്ച വാൾട്ടർ എലിയാസ് ഡിസ്നി എന്ന അതുല്യ ഭാവനാശാലിയുടെ ജീവിതമാണ് നമ്മുടെ ഇന്നത്തെ പാഠപുസ്തകം. സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഭാവനയില്ല എന്ന് ലോകം പറയുമ്പോൾ നിങ്ങളുടെ ഭാവനയെ ലോകം കീഴടക്കുന്ന സമയം വരെ നിങ്ങൾ പോരാടുക എന്ന് സ്വന്തം ജീവിതം കൊണ്ട് തെളിയിച്ച വാൾട്ട് ഡിസ്നിയുടെ കഥയിലേക്ക് നമുക്ക് യാത്ര ചെയ്യാം. 1901 ഡിസംബർ 5-ന് ചിക്കാഗോയിൽ വാൾട്ട് ഇലിയാസ് ഡിസ്നി ജനിച്ചു. ഒരു സാധാരണ കുടുംബമായിരുന്നു അദ്ദേഹത്തിന്റേത്. കുറച്ചു വർഷങ്ങൾക്ക് ശേഷം അവർ മിസൗറിയിലെ ഒരു ഫാമിലേക്ക് താമസം മാറി. ആ ഗ്രാമീണ ജീവിതത്തിലാണ് വാൾട്ടിന്റെ കലയോടുള്ള ജീവിതം മൊട്ടിടുന്നത്. കൃഷിയിടങ്ങളിൽ പണിയെടുക്കുന്നതിനിടയിലും അദ്ദേഹം അവിടത്തെ മൃഗങ്ങളുടെ ചിത്രങ്ങൾ വരയ്ക്കുമായിരുന്നു. ഫാമിലെ ജീവിതം കഷ്ടപ്പാടുകൾ നിറഞ്ഞതായിരുന്നു. അതുകൊണ്ട് തന്നെ വാൾട്ടും സഹോദരൻ റോയിയും കുടുംബത്തെ സഹായിക്കാൻ ചെറിയ പ്രായത്തിൽ തന്നെ ജോലിക്കിറങ്ങി. ഏറ്റവും കഠിനമായ ജോലി പത്രവിതരണമായിരുന്നു. ആലോചിച്ചു നോക്കൂ, പുലർച്ചെ 4:30 എഴുന്നേൽക്കണം. കടുത്ത മഞ്ഞിലും മഴയിലും തണുപ്പിലും കിലോമീറ്ററുകളോളം സൈക്കിളിൽ പോയി പത്രക്കെട്ടുകൾ വീടുകളിലെത്തിക്കണം. സ്കൂളിൽ പോകുന്നതിന് മുമ്പ് ഒരു ഷിഫ്റ്റ്, സ്കൂൾ വിട്ടുവന്നാൽ അടുത്ത ഷിഫ്റ്റ്. വിശ്രമമില്ലാത്ത ആ ബാല്യം വാൾട്ടിനെ പഠിപ്പിച്ചത് വെറും പണമുണ്ടാക്കലല്ല. അത് അദ്ദേഹത്തെ പഠിപ്പിച്ചത് കൃത്യനിഷ്ഠയാണ്, കഠിനാധ്വാനമാണ്, ഉത്തരവാദിത്ത ബോധമാണ്. ഈ അടിത്തറയാണ് അദ്ദേഹത്തെ ഒരു വലിയ ബിസിനസ് സാമ്രാജ്യത്തിന്റെ തലവനാക്കി മാറ്റിയത്. ഈ കഷ്ടപ്പാടുകൾക്കിടയിലും വാൾട്ട് ചിത്രകലാ ക്ലാസുകളിൽ പോയി. ഒരു കാർട്ടൂൺ ആർട്ടിസ്റ്റാകുക എന്നതായിരുന്നു ലക്ഷ്യം. ഒന്നാം ലോക മഹായുദ്ധ സമയത്ത് ആംബുലൻസ് ഡ്രൈവറായും അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. ജോലി അന്വേഷിച്ചൊരു പത്രസ്ഥാപനത്തിൽ ചെന്ന വാൾട്ടിന് പക്ഷേ ജോലി നിഷേധിക്കപ്പെട്ടു. അധികാരികൾ പറഞ്ഞ കാരണം എന്തായിരുന്നെന്നോ? നിങ്ങൾക്ക് ഭാവനാശേഷി കുറവാണെന്ന്.
നമ്മുടെ കഥയിലെ ഏറ്റവും വലിയ വിരോധാഭാസമാണിത്. ലോകത്തെ ഏറ്റവും വലിയ ഭാവനാശാലിയോട് ലോകം ആദ്യം പറഞ്ഞത് ഭാവനയില്ല എന്ന്. എന്നാൽ ആ നിഷേധിക്കൽ അദ്ദേഹത്തെ തളർത്തുന്നതിന് പകരം ലോകത്തിന് മുന്നിൽ സ്വന്തം കഴിവ് തെളിയിക്കാനുള്ള വാശിയായി മാറി. അങ്ങനെ അദ്ദേഹം ആദ്യത്തെ അനിമേഷൻ കമ്പനി തുടങ്ങി, ലാഫോഗ്രാഫ് സ്റ്റുഡിയോ, 1920. അദ്ദേഹം ചെയ്ത വർക്കുകൾ മികച്ചതായിരുന്നു. ആലീസ് കോമഡീസ് പോലുള്ള പരീക്ഷണങ്ങൾ ശ്രദ്ധ നേടി. എന്നാൽ ഒരു കലാകാരൻ എന്ന നിലയിൽ വിജയിച്ച അദ്ദേഹത്തിന് ഒരു സംരംഭകൻ എന്ന നിലയിൽ വലിയ തിരിച്ചടി നേരിട്ടു. ബിസിനസ് തന്ത്രങ്ങൾ പിഴച്ചു. കമ്പനി സാമ്പത്തികമായി തകർന്നു. വാൾട്ട് പാപ്പരായി പ്രഖ്യാപിക്കപ്പെട്ടു. തന്റെ സ്ഥാപനം അടച്ചുപൂട്ടേണ്ടി വന്നു. താനുമായി കരാറിലുണ്ടായിരുന്നവർ പോലും അദ്ദേഹത്തെ വിട്ടുപോയി. എല്ലാം നഷ്ടപ്പെട്ടു. നിരാശയുടെ ആഴത്തിൽ നിന്നുമാണ് Walts Disney ഉയർത്തെഴുന്നേറ്റത്. തന്റെ കയ്യിലുണ്ടായിരുന്ന $40 അദ്ദേഹം ഹോളിവുഡിലേക്ക് വണ്ടി കയറി. കലാകാരനായിരുന്ന തന്റെ സഹോദരൻ റോയ് ഡിസ്നിയുമായി ചേർന്ന് അദ്ദേഹം വീണ്ടും ഒരു കമ്പനി സ്ഥാപിച്ചു, ഡിസ്നി ബ്രദേഴ്സ് സ്റ്റുഡിയോ, 1923. ഇവിടെയാണ് നമ്മളൊരു പ്രധാന പാഠം പഠിക്കേണ്ടത്. തകരുമ്പോൾ താങ്ങി നിർത്താൻ വിശ്വസ്തനായ ആളുകൾ കൂടെ ഉണ്ടായിരിക്കണം. അങ്ങനെയിരിക്കെ Walt Oswald the Lucky Rabbit എന്നൊരു കഥാപാത്രത്തെ സൃഷ്ടിച്ചു. അത് വൻ വിജയമായി. എന്നാൽ അദ്ദേഹത്തിന്റെ വിതരണക്കാരൻ അവസരം മുതലെടുത്ത് ഓസ്വാൾഡിന്റെ എല്ലാ അവകാശങ്ങളും തട്ടിയെടുത്ത് വാൾട്ടിനെ പുറത്താക്കി. വീണ്ടും ഒരു വഞ്ചന, വീണ്ടും തകർച്ച. Walts Disney ആ ദുരനുഭവത്തിൽ നിന്നൊരു പാഠം പഠിച്ചു. നിങ്ങളുടെ സൃഷ്ടിയുടെ ഉടമസ്ഥാവകാശം, നിങ്ങളുടെ നിയന്ത്രണം, അതൊരിക്കലും കൈവിട്ടു പോകരുത്. ഓസ്വാൾഡിനെ നഷ്ടപ്പെട്ട ദുഃഖഭാരവുമായി ന്യൂയോർക്കിൽ നിന്ന് ട്രെയിനിൽ മടങ്ങുകയായിരുന്നു വാൾട്ട്. എല്ലാ വാതിലുകളും അടഞ്ഞപ്പോൾ തന്റെ നഷ്ടത്തിൽ നിന്ന് പുതിയൊരു സൃഷ്ടിക്ക് അദ്ദേഹം രൂപം നൽകി. ചെറിയൊരു എലി, മിക്കി മൗസ്. ആ ചെറിയ എലിയെ ലോകം മുഴുവൻ സ്നേഹിക്കുന്ന ഒരു കഥാപാത്രമായി മാറ്റാൻ അദ്ദേഹത്തിന് സാധിച്ചു. 1928 മിക്കി മൗസിന്റെ ആദ്യ കാർട്ടൂൺ സിനിമ ശ്രദ്ധിക്കപ്പെട്ടില്ല. എന്നാൽ വാൾട്ട് പുതിയ സാങ്കേതിക വിദ്യയെക്കുറിച്ച് കേട്ടു, ശബ്ദം. അന്നുവരെ കാർട്ടൂണുകൾ നിശബ്ദമായിരുന്നു. വലിയ സിനിമാക്കാർ പോലും ശബ്ദത്തെ സംശയത്തോടെ കണ്ടപ്പോൾ വാൾട്ട് ധൈര്യപൂർവ്വം ശബ്ദം ഉപയോഗിച്ചു. അങ്ങനെ 1928 സ്റ്റീം ബോട്ട് വില്ലി പുറത്തിറങ്ങി. അതായിരുന്നു ലോകത്തിലെ ആദ്യത്തെ ശബ്ദം സന്നിവേശിപ്പിച്ച കാർട്ടൂൺ സിനിമ.
മിക്കി മൗസ് സംസാരിക്കുകയും ചിരിക്കുകയും ചെയ്തു. ആ സിനിമ ഒറ്റ രാത്രി കൊണ്ട് ലോകമെമ്പാടും ഹിറ്റായി. Walts Disney എന്ന പേര് വിജയത്തിന്റെ പര്യായമായി മാറി. നമ്മുടെ കഥാപാത്രത്തിന് ആദ്യം ശബ്ദം നൽകിയതും വാൾട്ട് തന്നെയായിരുന്നു. തുടർന്ന് അദ്ദേഹം സില്ലി സിംഫണീസ് എന്ന പരമ്പരയിലൂടെ കാർട്ടൂൺ ലോകത്ത് നിറങ്ങൾ, ടെക്നികളർ കൊണ്ടുവന്നു. ത്രീ ലിറ്റിൽ പിഗ്സ് പോലുള്ള സിനിമകളിലൂടെ കഥാപാത്രങ്ങൾക്ക് വ്യക്തിത്വവും അഴകും നൽകി. Walts Disney ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞു, പുതിയ സാങ്കേതിക വിദ്യ ഒരു ഭീഷണിയല്ല, അത് നമ്മുടെ സ്വപ്നങ്ങൾക്കുള്ള പുതിയ വാതിലാണ്. കാർട്ടൂൺ സിനിമകൾ 3-4 മിനിറ്റിൽ ഒതുങ്ങിയിരുന്ന കാലം. അപ്പോഴാണ് വാൾട്ട് അടുത്ത വിപ്ലവം പ്രഖ്യാപിച്ചത്. മുഴുനീള animated feature film Snow White and the Seven Dwarfs. ഹോളിവുഡിലെ സാമ്പത്തിക വിദഗ്ധരും നിരൂപകരും അദ്ദേഹത്തെ കളിയാക്കി. ഇതൊരു പരാജയമാകും, ഒരു മണിക്കൂർ ആരും കാർട്ടൂൺ കാണില്ല, പണം മുടക്കാൻ ആരും തയ്യാറായില്ല. എന്നാൽ തന്റെ സ്വപ്നം പൂർത്തിയാക്കാൻ വേണ്ടി വാൾട്ട് തന്റെ വീട് പോലും പണയം വെച്ചു. ഈ സാഹസമാണ് വിജയിച്ചത്. 1937 സ്നോ വൈറ്റ് റിലീസ് ചെയ്തപ്പോൾ ലോകം അതിനെ ഇരുകൈയും നീട്ടി സ്വീകരിച്ചു. വൻ സാമ്പത്തിക വിജയം നേടിയ അത് ലോക സിനിമാ ചരിത്രം തിരുത്തി. ഈ വിജയം അദ്ദേഹത്തിന് പിനോക്കിയോ, ഫാന്റാസിയ, ഡംബോ, ബാംബി തുടങ്ങിയ ക്ലാസിക്കുകൾ നിർമ്മിക്കാൻ ധൈര്യം നൽകി. 50കളിലെ തുടക്കത്തിൽ ടെലിവിഷൻ ഒരു ശക്തിയായി വളർന്നു. സിനിമാക്കാർ ടെലിവിഷനെ ശത്രുവായി കണ്ടപ്പോൾ Walts Disney അതിനെ അവസരമാക്കി മാറ്റി. The Mickey mouse club പോലുള്ള TV ഷോകളിലൂടെ അദ്ദേഹം ലോകമെമ്പാടുമുള്ള വീടുകളിലേക്ക് പ്രവേശിച്ചു. ഒരു ദിവസം തന്റെ പെൺമക്കളോടൊപ്പം ഒരു പാർക്കിൽ പോയപ്പോഴാണ് വാൾട്ടിന് അടുത്ത വലിയ സ്വപ്നം ലഭിക്കുന്നത്. മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരുപോലെ ആസ്വദിക്കാൻ കഴിയുന്ന ഒരു മാന്ത്രിക ലോകം. ആളുകൾ ഇതിനെയും ഭ്രാന്തൻ ആശയമായി കണ്ടു. വാൾട്ട് പിന്മാറിയില്ല. 1955 കാലിഫോർണിയയിലെ അനാഹൈമിൽ ഡിസ്നിലാൻഡ് തുറന്നു. അത് വെറുമൊരു അമ്യൂസ്മെന്റ് പാർക്കല്ലായിരുന്നു, അതൊരു കഥാപുസ്തകമായിരുന്നു. ലോകോത്തര വിനോദസഞ്ചാരത്തിന് അതൊരു പുതിയ മാനദണ്ഡം നൽകി. അദ്ദേഹം തെളിയിച്ചു, നമ്മുടെ ഭാവനയുടെ ലോകം യാഥാർത്ഥ്യമാക്കാൻ ധൈര്യം കാണിക്കുക. വിജയങ്ങളുടെ നെറുകയിൽ നിൽക്കുമ്പോഴും വാൾട്ട് പുതിയ സ്വപ്നങ്ങൾ കണ്ടിരുന്നു. ഫ്ലോറിഡയിൽ അദ്ദേഹം മറ്റൊരു വലിയ പദ്ധതിക്ക് തുടക്കമിട്ടു, എപ്കോട്ട്. ഇത് വെറുമൊരു പാർക്കല്ല, മറിച്ച് ഭാവിയിലെ ഒരു മാതൃകാ നഗരം എങ്ങനെയായിരിക്കണം എന്നതിനെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ സാമൂഹിക ദർശനമായിരുന്നു.
ആ സ്വപ്നം പൂർത്തിയാക്കുന്നതിന് മുൻപ് 1966 ഡിസംബർ 15-ന് അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വാൾട്ട് ഡിസ്നിയുടെ ജീവിതം നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ പ്രചോദന പാഠം ഇതാണ്. ഒരു സാധാരണ ബാലനായി പത്രവിതരണം മുതൽ പാപ്പരായ കമ്പനി വരെയുള്ള ജീവിതത്തിന്റെ എല്ലാ കയ്പും അറിഞ്ഞ ഒരാളായിരുന്നു അദ്ദേഹം. എന്നാൽ ലോകം കളിയാക്കിയപ്പോഴും അദ്ദേഹം സ്വന്തം സ്വപ്നത്തിൽ വിശ്വസിച്ചു. അതിനുവേണ്ടി വീട് പണയം വെച്ചു. ഇന്ന് ഈ കഥ കേൾക്കുന്ന നിങ്ങളോടും എനിക്ക് എന്റേതായ ചില വാക്കുകൾ പറയാനുണ്ട്. ആരും ഉദ്ധരിക്കാത്ത എന്റെ സ്വന്തം വാക്കുകൾ. കൂട്ടുകാരെ, നിങ്ങൾ ഭയം കാരണം ഒരു ചുവട് പിന്നോട്ട് വയ്ക്കുമ്പോൾ നിങ്ങളുടെ സ്വപ്നം നിങ്ങളിൽ നിന്ന് ഒരു കിലോമീറ്റർ അകന്നു പോകുന്നു. വീഴ്ചകൾ ജീവിതത്തിലെ വലിയ പാഠശാലയാണ്. അവിടെ നിന്ന് കരകയറാൻ നിങ്ങൾക്ക് ആരെയും ആവശ്യമില്ല. നിങ്ങളുടെ ഉള്ളിലെ വിശ്വാസം മാത്രം മതി. സ്വപ്നം കാണുക, അതിൽ വിശ്വസിക്കുക, എന്നിട്ട് ആ വിശ്വാസം കൊണ്ട് ലോകത്തെ വിസ്മയിപ്പിക്കുക. വാൾട്ട് ഡിസ്നിയുടെ ഈ കഥ കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഏത് സ്വപ്നത്തിനാണ് ഇപ്പോൾ ചിറകുമുളയ്ക്കുന്നത്? ആ ചിറകുകൾക്ക് പറക്കാൻ ധൈര്യം നൽകുക. നമ്മുടെ അടുത്ത പ്രചോദന പരമ്പരയിൽ മറ്റൊരു മഹാത്മാവിന്റെ വിജയഗാഥയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നിങ്ങളുടെ പൂർണ്ണ പിന്തുണ അഭ്യർത്ഥിച്ചുകൊണ്ട് ഏവർക്കും വിജയാശംസകൾ നേരുന്നു. നന്ദി. സ്നേഹപൂർവ്വം ഞാൻ Dr. Suja Satheesh.